ശാസ്ത്രസാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനം തൃപ്രയാറിൽ 2026 ഫെബ്രുവരി 7, 8 തീയതികളിൽ നടക്കും. സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി ചേർന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് ടി.കെ. മീരാബായി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി രക്ഷാധികാരികളായി എംഎൽഎമാരായ സി.സി. മുകുന്ദൻ, കെ.വി. അബ്ദുൽ ഖാദർ, മുരളി പെരുനെല്ലി എന്നിവരെയും ചെയർപേഴ്സണായി തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദിനെയും കൺവീനറായി എ.കെ. തിലകൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. കേന്ദ്ര നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കെ.പി. രവിപ്രകാശ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പരിഷത്ത് തൃശൂർ ജില്ലാ secretary advocate TV. Raju, president Joshi, advocate N R. Gramaprakash, Thalikkulam block panchayat member V കല ടീച്ചർ, മേഖലാ പ്രസിഡന്റ് കെ.എസ്. സുധീർ, മേഖലാ സെക്രട്ടറി സജീഷ് സി.എസ്., സുജിത് ടി.എ. എന്നിവർ സംസാരിച്ചു.
എന്തെങ്കിലും പരിമിതികളുണ്ടെങ്കിൽ അതിനെ മുറിച്ചു കടക്കണമെന്നുള്ള ഒരു കൂട്ടം ശാസ്ത്രജ്ഞരുടെ അല്ലെങ്കിൽ ശാസ്ത്രകാരരുടെ അതിതീവ്രമായ ആഗ്രഹത്തിന്റെ പുറത്താണ് 62-ൽ നമ്മുടെ സംഘടന രൂപം കൊള്ളുന്നത്.